കാണാൻ നല്ല മൊഞ്ചു, ജിമ്മ് ബോഡിയും സുന്ദരമായ താടിയും നല്ല കട്ടിമീശെല്ലാം കണ്ടു കഴിഞ്ഞാൽ നാട് വിട്ട് പ്രവാസ ലോകത്തേക്ക് കടന്നു വന്ന ചില യുവതികളുണ്ട്. യുവതികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭർത്താവ് മരിച്ചതായിരിക്കും, ചിലപ്പോൾ ഭർത്താവുമായിട്ട് എന്തെങ്കിലും പ്രശ്നം നടക്കുന്നതായിരിക്കും, ചിലപ്പോൾ കല്യാണം കഴിയാത്തതായിരിക്കും. അപ്പോൾ അവർ ഈ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്നു കഴിഞ്ഞാൽ ആരുമായിട്ടെങ്കിലും ഒന്ന് സംസാരിക്കണം എന്നെല്ലാം ഉണ്ടാവും. ആ സമയത്ത് ചിലപ്പോൾ കടന്നു വരുന്ന ഒരു കാട്ടാളനുണ്ട്. ആ കാട്ടാളന്റെ പേരാണ് കാമുകൻ. ഇങ്ങനെ ഒരു കാമുകന്റെ കഥ ഞാൻ പറയുന്നത്. ഒരു പെണ്ണുണ്ടേനു ഷാർജയിൽ ജോലി ചെയ്യുന്ന. ആ പെണ്ണിനാ 5-8 ലക്ഷം ഉറുപ്പ്യ ഇന്ത്യന്റെ പറ്റിച്ച്. പറ്റിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം ഉപ്പ, കൂത്തുപറമ്പിലാണ് ഇവന്റെ സ്ഥലം. സ്വന്തം ഉപ്പ പണ്ടങ്ങാ മരിച്ചുപോയ ഉപ്പ ICUലാന്ന് പറഞ്ഞിട്ട് ആ ഉപ്പാനെ രക്ഷിക്കാൻ 3 ലക്ഷം. അങ്ങനെ പല പല കളവും പറഞ്ഞിട്ട് 2ഉം 3ഉം 4ഉം ലക്ഷം ഉറുപ്പ്യ മേടിച്ച് ഏകദേശം 5-8 ലക്ഷം ഉറുപ്പ്യ മേടിച്ചിട്ട് ആ പെണ്ണുണ്ടല്ലോ അത്രയും ബുദ്ധിമുട്ടിയിട്ട് സങ്കടം പങ്കുവെക്കാൻ എന്നെ ഇങ്ങനെ പറ്റിച്ചെന്നുള്ളത്. ശരിയാ, നിങ്ങൾ ചിലപ്പം പറയൂ ആ പെണ്ണിന് കാമാണ്, അല്ലെങ്കിൽ ആ പെണ്ണിന് അങ്ങനെ കിട്ടണം. എടാ, പെണ്ണ് പെണ്ണ. പെണ്ണിന്റെ മനസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ അത് ലോല മനസ്സാ. ചില സ്ത്രീകൾ പെട്ടെന്ന് അലിഞ്ഞു പോവും, പെട്ടെന്ന് വിശ്വസിക്കൂ, പെട്ടെന്ന് സ്നേഹിക്കൂ, പെട്ടെന്ന് ഒരുപാട് പ്രതീക്ഷകൾ, ഒരുപാട് വിശ്വാസങ്ങൾ, ഇതെല്ലാമുള്ളൊരു ആളാണ് ഈ പെണ്ണ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പെണ്ണിനെ ഞമ്മക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റൂല. പെണ്ണിന് ഞമ്മക്ക് ഉപദേശം നൽകാൻ പറ്റൂ. ഒരു കാരണവശാലും ഏതെങ്കിലും ഒരാണ് വന്നിട്ട് PMൽ നമ്പർ നോക്കട്ടെ, അല്ലെങ്കിൽ PMൽ ഒരു മെസ്സേജ് അയച്ച് കാമുകനായി 10 റുപ്യ, ഇന്ത്യന്റെ ഒരു 10 റുപ്യ ഇങ്ങോട്ട് കടം ചോദിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ അപ്പം ബ്ലോക്ക് ആക്കണം. എന്നിട്ട് ഇഞ്ഞോനോട് പറയണം, അണ്ടിക്ക് ഉറപ്പില്ല നായ എനിക്ക്. കാരണം എന്താ, ഞാനൊരു പെണ്ണാ, ഞാനൊരു പ്രവാസിയാ, എന്റെ കയ്യിൽ നിന്ന് ഇനി പൈസ ഇറക്കണമെങ്കിൽ ഒരാണാണ് ഇനി എന്നുള്ളത് എനിക്ക് സംശയമുണ്ട് എന്നുള്ളത് ഇഞ്ഞോനോട് പറയണം. അവിടെയാണ് പെണ്ണ് പെണ്ണാകുന്നത്. എല്ലാട്ടി കള്ളക്കഥ കേട്ടിട്ടും മസിൽ കണ്ടിട്ടും കയ്യിലുള്ള സമ്പാദ്യം മൊത്തം എടുത്തു കൊടുക്കുമ്പോണ്ടല്ലോ ഒന്നാലോചിക്കണം, ഇവനിക്കൊന്നുണ്ടല്ലോ മനസാക്ഷി എന്ന് പറയുന്ന സാധനം ഇല്ല. അതില്ലാത്തതുകൊണ്ടാണ് ഓരോ സ്ത്രീകളെ ഉണ്ടല്ലോ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് വിശ്വാസം നടിച്ചിട്ട് ഇങ്ങനെ പൈസ ഊറ്റുവാൻ കളിക്കുന്നത്. ഇനിയെങ്കിലും ഇങ്ങനെ കപട സ്നേഹം കാണിക്കുന്ന ഓരോ ടീംസിനെ കണ്ട് മനസ്സിലാക്കിയിട്ട് ഒരു 10 രൂപ ചോദിക്കുമ്പോൾ അന്ന് ബ്ലോക്കാക്കിക്കൊള്ളോ ഇവലെല്ലോ.